Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ശ്രീരേഖ ഏറ്റവും മനോഹരമായി Bigg Boss വീട്ടിൽ നിലവിൽ അഭിനയിക്കാൻ അറിയാവുന്നവരിൽ ഒരാളാണ്. സോ ശ്രീരേഖയ്ക്ക് അങ്ങനെ ഒരു ടാസ്ക് കിട്ടിയാൽ തകർക്കില്ലേ? Bigg Boss പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ശ്രീരേഖയ്ക്ക് ഇന്നൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതായത് Bigg Boss വീട്ടിലെ മറ്റൊരാളായി കുറെ സമയത്തേക്ക് മാറുക എന്നതാണ് ടാസ്ക്. പക്ക അനുകരണമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആരെ അനുകരിക്കണമെന്നത് ശ്രീരേഖയ്ക്ക് ചൂസ് ചെയ്യാം. ശ്രീരേഖ ചൂസ് ചെയ്തത് നമ്മുടെ റസ്മിനെയാണ്. പിന്നീട് നടന്നത് ശ്രീരേഖയുടെ ഒരു ആറാട്ട് തന്നെയാണ് Bigg Boss വീടിനകത്ത്. റസ്മിനായിട്ട് അങ്ങ് ജീവിക്കായിരുന്നു. റസ്മിൻ ഇതൊക്കെ കണ്ട് കിളി പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മളെ jinto ആയിട്ടുള്ള ഫൈറ്റ് ഒക്കെ ഉണ്ടായി കേട്ടോ. അതായത് റസ്മിൻ jinto താൻ പോടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായ ഫൈറ്റ് ഉണ്ടല്ലോ, ഒരു പവർ ടീമിൽ ഉണ്ടായിരുന്ന സമയത്ത് വേസ്റ്റ് ഒക്കെ കൊണ്ടെറിയുന്ന അങ്ങനെ വരെ എത്തിയ കാര്യങ്ങൾ. സോ ആ ഫൈറ്റ് അടക്കം അവിടെ റീക്രിയേറ്റ് ചെയ്തിട്ട് ഗംഭീരമായിട്ട് തന്നെ ശ്രീരേഖ പെർഫോം ചെയ്തു. സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ ശരണ്യ ഉണ്ടായിരുന്നു. അതുപോലെ jinto ആ ഒരു ഫൈറ്റിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റസ്മിൻ jinto ഫൈറ്റ് റീക്രിയേറ്റ് ചെയ്തിട്ട് അവർ നന്നായിട്ട് തന്നെ അവിടെ ചെയ്തു. ആ ഒരു നടക്കുന്നതിലും ഇരിക്കുന്നതിലും ഒക്കെ കുറച്ച് ഓവറാക്കിയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് അതേപടിയല്ല, റസ്മിൻ ഇത്ര ഓവറല്ല, പക്ഷേ ഇതൊരു ഫൺ എലമെന്റ് കൂടി വരണമല്ലോ. അപ്പൊ അത് കുറച്ച് ഓവറായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അത് അത് ഗംഭീരമായിട്ട് തന്നെ അവിടെ ശ്രീരേഖ പെർഫോം ചെയ്തു എന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. നിങ്ങളൊക്കെ ലൈവ് കണ്ടവരുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടവർ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. തൽക്കാലം ബൈ.